ബ്രാല് പിടിക്കതാ. ഇതിൽ ഒരു കിലോന്റെ ഒരു ബ്രാല് വലുത് എടുക്കുന്നുണ്ട് കേട്ടോ, വളച്ചിട്ട്. ഞാൻ എന്റെ കൈമലാ കണ്ടെത്തി. ഞാൻ പുതിയ ഡ്രസ്സും ഷൂ ഒക്കെ ഇട്ട് വന്നേക്കണത്. ബ്രാലിനെ കാണുന്നുണ്ടോ? ഇപ്പോൾ ഈ വെള്ളത്തിൽ നോക്കുമ്പോൾ എത്ര ഉണ്ട് നോക്കി നോക്ക്. ഇതിപ്പോൾ കയറ്റാൻ പോവാ ഞങ്ങൾ. സുധിയേട്ടപ്പോൾ കയറ്റി ഈ ബ്രാലിനെ. ഇതാ ഇവിടെ തന്നെ നോക്കുമ്പോൾ നോക്കി കേട്ടോ എത്ര ഉണ്ട് വലിപ്പമുണ്ട് എന്നുള്ളത്. ഈ ബ്രാലിനെ ഇപ്പോൾ ചൂണ്ടൽ കയറ്റാൻ പോവാണ്. അയ്യേ കളയല്ലേ സുധിയേട്ടങ്ങളെ. മറ്റവന്റെ സ്പോട്ട് ഇതാണേ. അവൻ ഇവിടെ വന്നിട്ട് കൊണ്ടു. ഇവർക്കൊക്കെ ഓരോ ഏരിയ ഉണ്ടേ, ആ ബ്രാലുകൾ അങ്ങനെ നിൽക്കുള്ളൂ. ആയിട്ടില്ല ആയിട്ടില്ല. ഇതാ അടുത്ത സാധനത്തിനെ. പൊന്നേ, അത് കയറിയില്ലേ? മറ്റേ വലുത് കയറിയില്ലേ? എത്ര തന്നെ വേണ്ടു. ആ കലക്കി. ഈ കവറ് കട്ടായിച്ച് നോക്കാൻ പറ്റുമോ? നമ്മുടെ ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കണ്ടേ? വിഴുങ്ങിയത് മൊത്തം വിഴുങ്ങി, മൊത്തം വിഴുങ്ങിയത്.
എന്താ?
കിട്ടാനായിട്ടാണ് പൊട്ടിച്ചെടുക്കേണ്ട ഭാഗമുള്ളൂ. അണ്ണാക്കിൽ കൊണ്ട് വെച്ചില്ലേ കണ്ടോ? മറ്റേ സാധനം ഇല്ല നമ്മുടെ അടുത്ത്. മറ്റേ സാധനം ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാമായിരുന്നു. ഹുക്കി
കുളത്ത് കാണണ്ട.
കുളത്ത് കാണാനില്ല, അണ്ണാക്കിലേക്ക് പോയതേ. വീഡിയോയിൽ ചോര കാണിക്കാൻ പറ്റില്ല. ചോര കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റേ വയലേഷൻ ആവും. 7 ബ്രാല് പതുക്കെ ആട്ടിയെടുത്താൽ മതി. ചോര കാണിക്കാൻ പറ്റാത്തതാണ് സുഹൃത്തുക്കളെ സുധീരന്റെ മുഖം കാണിക്കണത്. The brilliance bral hunter Sudhi Edalamkunnu. നോക്കി നോക്ക്, അരമണിക്കൂർ കൊണ്ട് പിടിച്ചേറ്റിയ ബ്രാലുകളത് മുഴുവൻ അരമണിക്കൂർ. ആ സുബേറിന്റെ കമ്പനിക്ക് പരസ്യം കൂടി ആയിട്ടാ മുള്ളൂർക്കര സുബേർ ടെക്സ്റ്റൈൽസിന്റെ. അതിനെന്തായാലും ചില്ലറ വേറെ മേടിക്കുമെന്ന് മറ്റേ പറഞ്ഞ പോലെ ഒരു ചായ രണ്ട് കടീന്ന്.
ആ കിട്ടി, കുളത്ത് വന്നിട്ടുണ്ട്. ഇനി ഈ വീഡിയോ കണ്ടിട്ട് കുറേ ഉണ്ണാക്കന്മാർ ഇനി ഇവിടെ വന്നിട്ട് ഇതിടാനായിട്ട് നിൽക്കും. ആകെയുള്ള അടങ്ങേറ് അതാ ഈ വീഡിയോ ഇടാൻ മടി. അപ്പോൾ അവർ വിചാരം ഇവിടെ വലിയ ബ്രാല് കിട്ടും, ഏതൊരും കിട്ടുന്നതാണ്. എങ്ങാനും കിട്ടുക നേരിട്ടാവണേ. മറ്റേ സ്റ്റീൽ ഹുക്കായതുകൊണ്ടാ. നോക്കിയൊക്കെ ഈ വലുതിന് വേണ്ടി എത്ര നേരം മൂപ്പിനകത്ത് നിർന്ന്. ഞങ്ങള് നേരത്തെ വീഡിയോ എടുത്താടാ അതിനകത്ത് കാണാൻ വേണ്ടിട്ടേ. നിങ്ങള് ഇപ്പൊ ആ വാങ്ക് വിളിക്കണ സമയല്ലേ, ആ വാങ്ക് വിളിക്കണ സമയം മുതലേ അതിന്റെ മുകളിൽ നിൽക്കണം. നിൽക്ക് നിൽക്ക്, കളയല്ലേ കളയല്ലേ കളയല്ലേ. എത്ര നേരം വെച്ചിട്ടാ.
കണ്ടില്ലേ? ഞാൻ പറഞ്ഞില്ലേ ഇരട്ടത്ത് അതിപ്പോ പോകുന്നു പറഞ്ഞില്ലേ. കുഞ്ഞതറാ വലുത്, ഇതറാ ഇതറാ.
ഇതാ വലുത് വന്നിട്ടുണ്ട്.
നിക്ക് നിക്ക് നിക്കട്ടോ, ഇപ്പൊ ശരിയാക്കിയതാ. ആ ഇത് പൊറുക്കടാ, സെഞ്ചൊന്ന് തുറക്ക്.
സെഞ്ചി തുറന്നിട്ടുണ്ട്. സെഞ്ചി ഏകദേശം നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആൾക്കാർ വിളിച്ചിട്ട് ബ്രാലിനെ ഇപ്പം തന്നെ കൊണ്ടുപോകാൻ പറയാം. കിട്ടിയ കുളത്ത് കിട്ടിയ മറ്റേ കയറിയിട്ടില്ല, ഈ സൈഡല്ലേ. അതാണ് പ്രശ്നം, മണ്ട അങ്ങനെ കയറിയേക്കണേ. ഉക്കിട്ട് വലിക്കുന്ന ചെയ്യണം സുധിയേട്ടാ, അല്ലാതെ നടക്കില്ല.
കൊട്ടെ.
സെഞ്ചില്ലേ?
സെഞ്ചി എന്താ കുഴയണ കുഴച്ചില്ല.
ഇതാ നോക്കിതാ, നേരെ ഇട്ടോ, താതി കണ്ട ഇട്ടോ, കുത്തിറങ്ങിക്കോ. ഓക്കെ, കൈമാറി കൈമാറി.
കൈ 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 മെല്ലെ മെല്ലെ നോക്കി. ഉണ്ണി എവിടെ ഉണ്ണിയത്? നിൽക്കട്ടെ ഒരു മിനിറ്റ്, നീ ഇങ്ങനെ പിടിച്ചാൽ മതി.